Hello, welcome to my channel. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല ഒന്നാം നമ്പർ നല്ല അടിപൊളി ഒരു തൊണ്ണൂറ്റെട്ട് സെൻറ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അതായത് നമ്മുടെ ആയഞ്ചേരി ടൗണിൽ നിന്നും ഒരു രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ബസ് റൂട്ടൊക്കെയാണ്. ഫ്രണ്ട് ഏരിയ തന്നെ സ്ഥലത്തിൻ്റെത് എഴുപത്തഞ്ച് എൺപത് മീറ്ററോളം ഉണ്ട്. നല്ല സ്ക്വയർ പ്ലോട്ട്, വീടിന് സൂപ്പർ ലൊക്കേഷനാണ്. വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്ത് നടത്തുന്ന ആൾക്കാർക്കും നല്ല സ്ഥലം തന്നെയാണ്. ഫാമുകൾ, അതേപോലെ കമ്പനിയുടെ വെയർഹൗസ് എന്ന് വെക്കേണ്ട അവരവരുടെ ഐഡിയകൾ. ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കോൺടാക്റ്റിംഗ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Thank you.